Kairali News big breaking. Rahul മാങ്കൂട്ടത്തിനെതിരെ നേരത്തെയും പരാതികൾ പാർട്ടിക്കും KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും ലഭിച്ചിരുന്നു എന്ന് വ്യാപക വിമർശനം. രാഹുൽ Palakkad മത്സരിക്കുന്നതിന് മുൻപ് തന്നെ പരാതികൾ കിട്ടിയിരുന്നു. പക്ഷേ പരാതികൾ പാർട്ടിക്കുള്ളിൽ ഒതുക്കിയെന്ന് വിമർശനം. VD സതീശന്റെയും ഷാഫി പറമ്പിലിന്റെയും ശക്തമായ സമ്മർദ്ദത്തെ തുടർന്നാണ് പരാതികൾ ഒതുക്കിയത്. പരാതികളുടെ രേഖകൾ കൈരളി ന്യൂസിന് നൃപൻ ചക്രവർത്തി തരികയാണ്. നൃപൻ, നമ്മൾക്കറിയാം ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഏതൊക്കെ തരത്തിൽ പരാതികൾ KPCCക്ക് കിട്ടിയിരുന്നു എന്നുള്ളത്. ഒരുപക്ഷെ റിനി, സിനിമാ താരമായിട്ടുള്ള റിനി ഈ വിഷയം പറയുന്നതിന് മുമ്പ് തന്നെ മാധ്യമ പ്രവർത്തകർക്കിടയിലും ഒരുവിധം സമൂഹത്തിൽ ബന്ധമുള്ള ആൾക്കാർക്കുമെല്ലാം ഈ സൂചനകൾ ലഭിച്ചിരുന്നു. പക്ഷേ അന്നൊന്നും ഇക്കാര്യം അംഗീകരിക്കാനോ അത് തിരുത്താനോ കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ല എന്നുള്ളതാണ്. നൃപൻ.
തീർച്ചയായും ഷമ്മി, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികൾ ഇത് ആദ്യമായിട്ടല്ല. നേരത്തെ തന്നെ ഷമ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ റിനി, നടി കൂടിയായിട്ടുള്ള റിനി ഏകദേശം 3 വർഷത്തിനു മുമ്പ് തന്നെ പ്രതിപക്ഷ നേതാവിനോട് നേരിട്ടും അല്ലാതെ തന്നെ പരാതി അറിയിച്ചിട്ടുണ്ട് എന്ന കാര്യം പ്രതിപക്ഷ നേതാവിനോട് തന്നെ ബോധ്യപ്പെട്ടിരുന്നു എന്ന കാര്യം അവർ തന്നെ പറഞ്ഞതാണ്. ഇത് ഇതുവരെ പ്രതിപക്ഷ നേതാവ് നിഷേധിച്ചിട്ടുമില്ല. സമാനമായ നിരവധി പരാതികൾ KPCC അധ്യക്ഷനായിരുന്ന അന്നത്തെ K സുധാകരന് നൽകിയിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ Palakkad Rahul മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കരുത് എന്ന നിലപാട് അന്ന് K Sudhakaran എടുത്തിരുന്നു. ഈ കാര്യം K Sudhakaran അന്നത്തെ KPCC അധ്യക്ഷൻ എന്ന നിലയ്ക്ക് അന്നത്തെ പ്രതിപക്ഷ നേതാവിനോട് അദ്ദേഹം ഇക്കാര്യം ചർച്ച ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ഈ പരാതികളും വിവാദങ്ങളും ഉള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിക്കരുത് എന്ന വികാരം രമേശ് ചെന്നിത്തല ഒപ്പം തന്നെ KC Venugopal എന്നീ നേതാക്കളെയും K Sudhakaran അറിയിച്ചു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതിൽ KC Venugopal അന്നെടുത്ത നിലപാടായി നമ്മൾ കേൾക്കുന്നത്, അറിയുന്നത്, ഇക്കാര്യത്തിൽ ഒരു പൊട്ടിത്തെറിയില്ലാതെ സമവായത്തിലൂടെ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കണം, മറിച്ച് ഇങ്ങനെ പരാതികളുണ്ട് എങ്കിൽ അത് മറ്റൊരാളെ പരിഗണിക്കണം എന്ന നിർദ്ദേശം പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളടക്കം നൽകിയിരുന്നു. പക്ഷേ ഒരേ ഒരു നേതാവ് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ Palakkad സ്ഥാനാർത്ഥിയാകണമെന്ന നിലപാട് സ്വീകരിച്ചത്. അത് VD സതീശനാണ്. അത് VD Satheesan ഇങ്ങനൊരു നിലപാടെടുക്കാനുള്ള കാരണം ശക്തമായ നിലപാട് ഷാഫി പറമ്പിൽ എടുത്തിരുന്നു. കാരണം ആ Palakkad കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ മത്സരിപ്പിച്ചില്ല എങ്കിൽ തൻ്റെ സഹകരണം ഉണ്ടാകില്ല എന്ന തരത്തിലുള്ള വെല്ലുവിളി ഈ കാര്യത്തിൽ ഷാഫി പറമ്പിൽ നടത്തി. ഇതുകൂടി VD Satheesan നേതാക്കളെ അറിയിച്ചു. കാരണം ഇങ്ങനെ ഷാഫി പറമ്പിലിനെ പിണക്കി അങ്ങനെ ഒരു മത്സര രംഗത്തേക്ക് പോകാൻ കഴിയില്ല. ഷാഫി Palakkad വിട്ട് വടകരയിലേക്ക് മത്സരിക്കാൻ പോയപ്പോൾ തന്നെ ഈ ഡിമാൻഡ് തന്നോട് പറഞ്ഞിരുന്നു എന്ന് VD Satheesan ഈ നേതാക്കളെ അറിയിച്ചു. അവസാനം VD സതീശൻ്റെ ഒറ്റ വാശിയും ഷാഫി പറമ്പിലിൻ്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ Palakkad സ്ഥാനാർത്ഥിയാകുന്നത്.
ആ ഘട്ടത്തിൽ തന്നെ കെ സുധാകരനും മുതിർന്ന നേതാക്കളും നിരവധി പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ട് എന്ന കാര്യം അറിയിച്ചിരുന്നതാണ്. പക്ഷേ ആ പരാതികളെല്ലാം പാർട്ടിക്കുള്ളിൽ ഒതുക്കി തീർത്ത ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ Palakkad സ്ഥാനാർത്ഥിയാക്കിയത്. ആ സ്ഥാനാർത്ഥിയാക്കുന്നതിന് പിന്നിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മർദ്ദ ശക്തിയായി നിന്നത് പ്രതിപക്ഷ നേതാവ് VD സതീശനും ഒപ്പം തന്നെ ഷാഫി പറമ്പിലുമായിരുന്നു. അതാണ് നിലവിലുണ്ടായ പ്രതിസന്ധിക്ക് വലിയ കാരണമായി മാറുന്നത് എന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. അന്നടക്കം നൽകിയിട്ടുള്ള പരാതികൾ AICC നേതാക്കൾക്കടക്കം പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കൾ കൈമാറിക്കഴിഞ്ഞു. ഒപ്പം തന്നെ ഷമ്മി കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ അതിജീവിത ഇപ്പോൾ പരാതി നൽകിയിട്ടുള്ള കേസെടുത്തിട്ടുള്ള അതിജീവിത ഈ പരാതി മുഖ്യമന്ത്രിക്ക് നൽകുന്നതിനൊപ്പം തന്നെ അതിനുശേഷം മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ ശേഷം ഒരു ഇമെയിൽ വഴി പ്രതിപക്ഷ നേതാവിനും ഒപ്പം തന്നെ KPCC അധ്യക്ഷനും AICCക്കും പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ പരാതി പോലീസിന് ഇവർ കൈമാറിയിട്ടില്ല. അതിനുശേഷമാണ് ഇവർ ചോദിച്ചത്, എന്തിനാണ് പരാതി പോലീസിലല്ലേ നൽകേണ്ടത്, എന്തുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നൽകിയത് എന്ന ചോദ്യം ഇവർ ഉന്നയിക്കുകയും ചെയ്തു. അതായത് സമാനമായ പരാതികൾ പലതും പാർട്ടിക്കുള്ളിൽ ഒതുക്കി തീർക്കാനുള്ള ശ്രമമായിരുന്നു നേതാക്കൾ ചെയ്തിരുന്നത്.
നൃപൻ, തീർച്ചയായും ഈ ഒരു അവസ്ഥയിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിയതിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഉത്തരവാദികൾ നിലവിലെ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ തന്നെയാണ്. ഇപ്പോൾ ഷാഫി മാങ്കൂട്ടത്തിൻ്റെ ഒരു സമ്മർദ്ദത്തിന് വഴങ്ങുകയാണ് VD സതീശനും അതുപോലെ തന്നെ അന്ന് പിന്നെ KPCC അധ്യക്ഷനായിരുന്ന K സുധാകരനുമെല്ലാം. അതായത് ഇയാൾക്ക് വേണ്ടി ഷാഫി പറമ്പിൽ നിൽക്കുന്നു, അല്ലെങ്കിൽ അതിനെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് VD Satheesan അടക്കമുള്ളവർ രംഗത്തിറങ്ങുന്നു. ഇത്രമാത്രം പരാതികൾ വരിവരിയായി ഈ പരാതികൾ ഇയാളുടെ കൈവശമുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ പിന്നെ ശ്രീകുമാർ മനയിൽ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവ് ഇതുമായി ബന്ധപ്പെട്ട ഒരു ചാനൽ ചർച്ചയിൽ വളരെ വിശദമായി തന്നെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇപ്പോൾ KPCC അധ്യക്ഷനായ സണ്ണി ജോസഫിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അതിനും എത്രയോ മുമ്പ് ഇയാളുടെ വീരചരിത്രങ്ങൾ ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട നേതാക്കൾക്ക് അറിയാം. അന്നത്തെ KPCC അധ്യക്ഷനായ K സുധാകരനെ അറിയാം, പ്രതിപക്ഷ നേതാവായ VD സതീശനറിയാം, ഷാഫി പറമ്പിലിനറിയാം. ഇവരെല്ലാം തന്നെയാണ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇതെല്ലാം ഒതുക്കി വെച്ച് ഇയാൾക്ക് എല്ലാ പിന്തുണയും നൽകി ഈ പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കിയതും അതുപോലെ തന്നെ Palakkad MLA ആക്കിയതുമെല്ലാം. എന്നിട്ടിപ്പോ വലിയ പുണ്യവാളൻ ചമയുകയാണ് പലരും. ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും കേട്ടില്ല എന്ന മട്ടിൽ. നൃപൻ,
ഷമ്മി, ഇത് സംബന്ധിച്ച പരാതികൾ നേരത്തെ തന്നെ ലഭിച്ചിരുന്നു എന്ന കാര്യം നേതാക്കളൊക്കെ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആദ്യ ഓഡിയോ സംഭാഷണം വന്നപ്പോൾ രാഹുലിനെ സസ്പെൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ AICC നേതൃത്വത്തിന്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിക്ക് KPCCക്ക് ലഭിച്ച പരാതിയുടെ പല പകർപ്പും KPCC അധ്യക്ഷനല്ല നൽകിയത്. കേരളത്തിലെ തന്നെയുള്ള ഒരു മുതിർന്ന നേതാവ് ഏകദേശം 13ഓളം പരാതികൾ ഈ ദീപാദാസ് മുൻഷിക്ക് നൽകി. ഒപ്പം തന്നെ പ്രിയങ്ക ഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അയക്കുകയും അറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan ആദ്യഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരേണ്ടി വന്നത്.
മാത്രമല്ല, അന്ന് പരാതികൾ കേരളത്തിലെ നേതാക്കൾ ഒതുക്കി തീർത്തിരുന്നു എന്ന ചിത്രവും എന്ന ആ സാഹചര്യവും നേതാക്കളെ അറിയിച്ചിരുന്നു എന്ന കാര്യം വ്യക്തമാണ്. പക്ഷേ അന്ന് ഈ പരാതിയുടെ ഭാഗമായി തുടർ നടപടികളിലേക്ക് മുന്നോട്ട് പോവുകയും പോലീസ് കേസെടുത്ത് FIR register ചെയ്ത് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തപ്പോഴാണ് സൈബർ ഗ്യാങ് വലിയ തരത്തിൽ പ്രതിപക്ഷ നേതാവിനെയും ഈ പരാതിയിൽ ഉറച്ചു നിന്ന നേതാക്കൾക്കെതിരെയുള്ള ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ആ സൈബർ രംഗത്ത് വലിയ തരത്തിലുള്ള വ്യക്തിപരമായ അധിക്ഷേപത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. അങ്ങനെ അന്ന് ആ പവർ ഗ്രൂപ്പിന് നേതൃത്വം ചെയ്ത നേതാക്കൾ തമ്മിൽ സ്പ്ലിറ്റാവുകയും VD Satheesan ഒരു ഭാഗത്തും ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും മറുഭാഗത്തും നിൽക്കുന്ന ഒരു സൈബർ യുദ്ധം ആരംഭിച്ചു. അതിനുശേഷം ഈ ഷാഫി പറമ്പിലിന് അനുകൂലമായി മറ്റൊരു ദേശീയ നേതാവിൻ്റെ പിന്തുണ കൂടി ലഭിക്കുന്നു. ആ പിന്തുണ KC വേണുഗോപാലിൻ്റെ പിന്തുണയാണ്. ആ പിന്തുണ ലഭിച്ച ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒപ്പം തന്നെ ഷാഫി പറമ്പിലിന് ടീമിന് വീണ്ടും ശക്തി പ്രാപിക്കുകയും അതിനുശേഷമാണ് നിയമസഭാ സമ്മേളനത്തിലേക്ക് പ്രതിപക്ഷ നേതാവ് VD Satheesan തള്ളിപ്പറഞ്ഞിരുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവിനെ അടക്കം പ്രതിരോധത്തിലാക്കി രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തുന്നത്. തുടർന്ന് നടന്ന സംഭവങ്ങൾ നമുക്കറിയാം ഷമ്മി. തിരുവനന്തപുരത്ത് ഈ SUCIയുടെ സൂസിയുടെ സമരവുമായി ബന്ധപ്പെട്ട് ആശാവർക്കർമാരുടെ പേരിൽ അവർ നടത്തിയ ആ സമരത്തിൻ്റെ വേദിയിലേക്ക് VD Satheesan വരുന്നതിന് തൊട്ട് മുൻപായി രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരിക്കുന്നു.
നൃപൻ,
VD Satheesan cantonment.
അത് ആ വിഷയങ്ങളൊക്കെ നമ്മളെ കൺമുന്നിലുള്ള വിഷയമാണ്. നമ്മൾക്കറിയേണ്ടത് ഇയാൾക്ക് ഈ പന പോലെ വളരാനുള്ള അവസരമൊരുക്കി കൊടുത്ത കോൺഗ്രസ് നേതാക്കൾ ആരാണ് എന്നുള്ളതാണ്. അവർക്കങ്ങനെ കൈകഴുകി പോകാൻ കഴിയില്ല. അവരുടെ മുന്നിലാണല്ലോ ഈ പരാതികൾ കൂമ്പാരമായിട്ട് വന്നിരുന്നത്. പാർട്ടിക്കുള്ളിൽ യൂത്ത് കോൺഗ്രസിന്റെ തന്നെ വനിതാ പ്രവർത്തകരടക്കമുള്ളവർ ഇയാളുടെ കയ്യിരിപ്പ് ശരിയല്ല എന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാരെ വർഷങ്ങൾക്ക് മുൻപ്, ഇപ്പൊ 2020 കാര്യമാണ് നൃപൻ ഈ റിനി പൊതുസമൂഹത്തിൽ 5 വർഷത്തിന് ശേഷം പറയുന്നത്. അതിനു മുമ്പ് തന്നെ കോൺഗ്രസുമായി ബന്ധപ്പെട്ടവർ, കോൺഗ്രസിന്റെ ബന്ധുക്കൾ, അങ്ങനെയുള്ള നിരവധി പേരുടെ പരാതികൾ ഇവരുടെ മുൻവശമുണ്ടായിരുന്നു, കൈവശമുണ്ടായിരുന്നു. അന്നൊന്നും ഒരു നടപടിയും എടുക്കാതെയാണ് ഇയാൾക്ക് എല്ലാ പിന്തുണയും കൊടുത്തത്. എന്തിനാണ് ഇയാൾക്ക് ഈ പിന്തുണ കൊടുത്തത്? ഇപ്പോൾ ഈ പരാതി വന്നതുകൊണ്ടാണ് നൃപൻ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരുപക്ഷെ ഈ പരാതി വന്നില്ലായിരുന്നുവെങ്കിൽ ഇയാൾ എങ്ങനെ ഈ പാർട്ടിയെ നിയന്ത്രിച്ചേനെ, ഈ സമൂഹത്തിൽ ഇടപെട്ടേനെ എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുന്നില്ലേ? അത് നമുക്ക് കാണാതിരിക്കാൻ കഴിയുമോ നൃപൻ?
തീർച്ചയായും അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം നിലവിലുള്ള AICCയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലിൻ്റെ ഭാര്യ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ മതിയല്ലോ. അങ്ങനെയാണ് വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കും പെൺമക്കളുള്ള മക്കൾക്കും എങ്ങനെയാണ് ഇത് മാതൃകയാവൂ എന്ന ചോദ്യമാണ് അവർ ചോദിച്ചത്. മറ്റൊന്നുമല്ല, മറ്റൊരു കാര്യം കൂടിയുണ്ട്. തിരുവനന്തപുരത്ത് കേരളത്തിലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ഇന്ന് ദേശീയ നേതൃത്വത്തിൽ നിൽക്കുന്ന ഒരു നേതാവിൻ്റെ കുടുംബത്തിൽ തന്നെ സ്വന്തം മകൾക്കുണ്ടായ ദുരനുഭവം അയാൾ വ്യക്തിപരമായി തന്നെ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിട്ടുണ്ട്. അതും പരസ്യമായി ആ നേതാവ് രംഗത്ത് വന്നിട്ടില്ലെങ്കിൽ പാർട്ടിക്കകത്ത് ആഭ്യന്തരമായി ഇത് വലിയ തരത്തിൽ ചർച്ചയായ കാര്യമാണ്. അതൊന്നും ഈ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങളല്ല. KPCC അധ്യക്ഷനായി കെ സുധാകരൻ ഇരിക്കുമ്പോൾ തന്നെ അന്ന് കെ മുരളീധരനും KC വേണുഗോപാലിനും രമേശ് ചെന്നിത്തലയ്ക്കും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിലപാട് സ്വീകരിച്ചു എന്ന് പുറത്തു പറയുന്ന VD സതീശനും പൂർണ്ണമായി അറിയാവുന്ന കാര്യമാണ്. VD Satheesan അന്ന് പവർ ഗ്രൂപ്പിൻ്റെ ഭാഗമായി സംഘടനയുടെ ശാക്തിക ബലാബലത്തിൽ ഒരു വിഭാഗത്തെ കൂടെ നിർത്തി മറ്റ് മുതിർന്ന നേതാക്കളെ ആക്രമിക്കാനും കെ സുധാകരനെ കോർണർ ചെയ്യുന്നതിന് ഉപയോഗിച്ച വടിയായിരുന്നു ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. അന്ന് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ അന്ന് ഒരു പരമാവധി അവരെ ഇത്തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളെ പരമാവധി സംരക്ഷിച്ചുകൊണ്ട് പരാതികളെ മുഴുവൻ മൂടി വെച്ചുകൊണ്ട് ഒതുക്കി നിർത്തിക്കൊണ്ട് തന്നെയായിരുന്നു Palakkad രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സ്ഥാനാർത്ഥിയായി നിശ്ചയിക്കുന്നത്. അന്ന് ഈ മുതിർന്ന നേതാക്കളെല്ലാം പറഞ്ഞ പേര് ഇന്ന് പാർട്ടിയിൽ നിന്ന് പോയ സരിൻ്റെ പേരായിരുന്നു. പി സരിനെ മത്സരിപ്പിക്കണം, മറിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തണം എന്ന നിലപാട് സ്വീകരിച്ചു. അന്ന് വാശിയോടുകൂടി ആ നിലപാടിൽ വാശി പിടിച്ച് നടപ്പിലാക്കിയ ആളാണ് ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan. അതുകൊണ്ട് നേരത്തെ ഷമ്മി ചോദിച്ചതുപോലെ ഇന്ന് പാർട്ടി നേരിടുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് കേവലം 5 ദിവസങ്ങൾ മാത്രം, ആദ്യഘട്ട വോട്ടെടുപ്പിന് കേവലം 5 ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ ഇന്ന് കേരളത്തിലെ കോൺഗ്രസും UDFും നേരിടുന്ന പ്രതിസന്ധിക്ക് ആദ്യഘട്ടത്തിൽ മറുപടി പറയേണ്ടത് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് തന്നെയാണ്. കാരണം ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ നേരിടുന്ന സ്ത്രീകൾ ലൈംഗിക പീഡന
അത് തന്നെയാണ് നൃപൻ, അത് തന്നെയാണ് അതിൻ്റെ പോയിന്റ്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ഈ രീതിയിൽ വളരാൻ അവസരം കൊടുത്തത് പ്രതിപക്ഷ നേതാവ് VD സതീശനാണ്. അവസാനം ഇവർ തങ്ങൾക്ക് നേരെ തിരിയും എന്ന് ബോധ്യപ്പെട്ട ഒരു അവസരത്തിൽ മാത്രമാണ് സതീശൻ നിലപാട് മാറ്റുകയും പിന്നീട് VD സതീശനെതിരെ സമാനതകളില്ലാത്ത സൈബർ ആക്രമണം ഈ രാഹുലും സംഘവും നടത്തുകയും ചെയ്തത്. പക്ഷേ ഇവരെ വളർത്തി എന്നുള്ളതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം VD സതീശന് തന്നെയാണ്. നൃപൻ,
ഷമ്മി അത് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്ക് ഏറ്റവും ശ്രദ്ധേയമാണ്. തങ്ങൾക്കെതിരെ, അതൊരിക്കലും പാർട്ടിക്കെതിരെ നീങ്ങിയപ്പോഴല്ല, പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ നീങ്ങിയപ്പോൾ മാത്രമാണ് VD Satheesan ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിച്ചത്. കാരണം തൻ്റെ നിലനിൽപ്പ് പോലും ബാധിക്കപ്പെടും എന്ന് പൂർണ്ണമായി അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോഴാണ് ഈ പരാതികൾ പുറത്തു വന്നു തുടങ്ങി. ഇനി ഈ കാര്യങ്ങളിൽ കോൺഗ്രസ് പ്രതിരോധത്തിലാവും, അതിൻ്റെ ഉത്തരവാദിത്തം തനിക്കെതിരെ തിരിയും എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan മനസ്സിലായപ്പോഴാണ് ഇതേ VD Satheesan തന്നെ അന്നത്തെ പ്രധാനപ്പെട്ട നേതാക്കളെ ആക്രമിക്കുന്നതിന് വേണ്ടി ഈ സൈബർ ഗ്യാങ്ങിനെ ഉപയോഗിച്ചിട്ടുണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് MP മാരകമായ ആക്രമണമാണ് നേരിട്ടത്. കെ സുധാകരൻ ഒരു ഘട്ടത്തിൽ കഴിഞ്ഞപ്പോൾ മാരകമായ ആക്രമണം ഉണ്ടായി. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയെ വ്യക്തിപരമായി പൂർണ്ണമായി അധിക്ഷേപിച്ചു. ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ തുടങ്ങിയ വനിതാ നേതാക്കളെ പൂർണ്ണമായി ആക്രമിച്ചു. ജോസഫ് വാഴക്കനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആക്രമിച്ചു. ഇങ്ങനെ പലതരത്തിൽ പല ഘട്ടങ്ങളിൽ ഈ സൈബർ ഗ്യാങ്ങിനെ, പ്രത്യേകിച്ച് ഷാഫി പറമ്പിലിൻ്റെ പവർ ഗ്രൂപ്പിനെ പൂർണ്ണമായി ഉപയോഗിച്ചെന്നല്ല ദുരുപയോഗം ചെയ്ത ഒരു നേതാവാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ്. അവസാനം തൻ്റെ നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് വിഷയം വന്നപ്പോൾ മാത്രമാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെ പരസ്യമായെങ്കിലും തള്ളിപ്പറയാൻ തയ്യാറായത്. പക്ഷേ അതേ പ്രതിപക്ഷ നേതാവിന് തുടർന്ന് ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പ്രതിപക്ഷ നിരയെ നയിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻബെഞ്ചിൽ ആരാ വന്നിരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നിരുന്നത്. അതെങ്ങനെ പ്രതിപക്ഷ നേതാവ് അറിയാതെ വന്നിരിക്കുക? മാത്രമല്ല, അതിനുശേഷമുള്ള ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിൻ്റെ ശാക്തിക ബലാബലത്തിൽ സ്വാഭാവികമായും ഈ KC വേണുഗോപാലിൻ്റെ പക്ഷത്തേക്ക് ഷാഫി പറമ്പിൽ മാറി. അങ്ങനെയാണ് Palakkad പോലെയുള്ള Palakkad തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ സ്റ്റാർ ക്യാമ്പയിനറായി എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെത്തുക? ചലച്ചിത്ര നടിമാരെ കൊണ്ടുവന്ന് പ്രൊമോഷൻ വീഡിയോ എങ്ങനെയാണ് അദ്ദേഹം ചെയ്യുക? അദ്ദേഹത്തിന് പൊതു സ്വീകാര്യത വളർത്തിയെടുക്കാൻ സൈബർ ഗ്യാങ്ങുകളെ പരമാവധി ഉപയോഗിച്ചു. അപ്പോൾ കോൺഗ്രസിൻ്റെ നേതാക്കളെല്ലാം കൈ കെട്ടി കാത്തിരിക്കുകയായിരുന്നു, ഈ പൂർണ്ണമായി മൂകസാക്ഷിയായിരിക്കുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പുതിയ ഓഡിയോ വരുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി പെൺകുട്ടി അതിജീവിത തന്നെ യുവതി തന്നെ നൽകുന്നു. തുടർന്ന് വീണ്ടും കേരളത്തിൽ നിന്ന് പുറത്തുള്ള പരാതി അത് KPCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും നൽകി. അപ്പോൾ സ്വാഭാവികമായി പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും ഇപ്പോൾ മറുപടി പറയേണ്ടത് എന്തിനാണ് ആ പെൺകുട്ടി പോലീസിലല്ലേ പരാതി നൽകേണ്ടത്? അന്ന് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയപ്പോൾ ചോദിച്ച ചോദ്യം ഇപ്പോൾ KPCC അധ്യക്ഷനോടും ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിനോടും മറിച്ച് ചോദിക്കേണ്ടതാണ്. കാരണം എന്തുകൊണ്ടാണ് അവർ KPCC അധ്യക്ഷനും VD സതീശനും പരാതി നൽകിയത്? സ്വാഭാവികമായി അവർ വിശ്വസിക്കുന്ന ആ പാർട്ടിക്കകത്തുള്ള നീതി ലഭിക്കുന്ന ആൾക്കാർ സ്വാഭാവികമായി ആ നേതൃത്വത്തെ സമീപിക്കുക സ്വാഭാവികമാണ്. പക്ഷേ അത് പോലീസിന് കൈമാറാതെ നിയമപരമായ നടപടികൾക്ക് വിധേയമാകാതെ പാർട്ടിക്കുള്ളിൽ ഒതുക്കി എന്നതാണ് നിലവിലെ നേതൃത്വം നേരിടുന്ന വലിയ പ്രതിസന്ധി. ഷമി.